ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇത് ഈ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ ഉദ്ദേശിച്ചതെന്ന്. അത് തന്നെ ചമ്മന്തിയാണ് ഉദ്ദേശിച്ചത്, മാങ്ങ ചമ്മന്തി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് വേണം? ആദ്യം തേങ്ങ, കുറച്ച് തേങ്ങ വേണം. ഇത് ഒരു അരമുറിയേക്കാളും കുറച്ച് തേങ്ങയുണ്ട്. പിന്നെ ഒരു 3-4 വലിയ കഷ്ണം മാങ്ങ, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് കുറേ മാങ്ങ ഞാൻ എടുത്തിട്ടില്ല. ഒരു 2 വലിയ കഷ്ണമാണ് എടുത്തേക്കണേ. എന്നിട്ട് അത് ചെറുതായിട്ട് മുറിച്ചു എന്നേ ഉള്ളൂ. ഒരു 3-4 2 വലിയ പച്ചമുളക് എടുത്തേക്കണം കേട്ടോ. ഭയങ്കര എരിവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയ പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു. പിന്നെ ചുവന്നുള്ളി ഒരു 3-4 എണ്ണം അങ്ങനെ അരിഞ്ഞത്, മീഡിയം സൈസ് ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് ഈ മിക്സിയിലേക്ക് തേങ്ങ നമ്മളിങ്ങനെ കൊട്ടും. എന്നിട്ട് ഈ മാങ്ങയും പച്ചമുളകും ഇതിലേക്ക് വീണ്ടും കൊട്ടും. Then ചുവന്നുള്ളി കൊട്ടി കണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഓക്കെ, then ഇഞ്ചി അതിലേക്ക് ഇട്ടു. Then നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഓക്കെ, എന്നിട്ട് നമുക്ക് ഓടിപ്പോയിട്ട് ഇത് അരച്ചിട്ട് വരാം. ഓക്കെ, ഞാൻ അധികം വെള്ളം ചേർക്കില്ല. ഒരു 2-3 ടേബിൾ സ്പൂൺ വെച്ചിട്ട് അരച്ച് നോക്കും, എന്നിട്ടാണ് നോക്കുള്ളൂ കേട്ടോ. സോ ഇത്തിരി ഉപ്പ് കൂടിയോ എന്നൊരു സംശയം. ഇനി ഞാൻ ഇച്ചിരി മാറ്റുണ്ട്. ഓക്കെ, ഇനി ആവശ്യമുണ്ടെങ്കിൽ കൂട്ടാലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തിരി ഒരു 2-3 ടേബിൾ സ്പൂൺ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ച് നോക്കാം. ആദ്യം വെള്ളം ഒഴിക്കാണ്ട് ഞാൻ അരച്ച് നോക്കും. എന്നിട്ട് അരണയില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കും കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം, അതിനും കൂടുതൽ എടുക്കരുത്, വെള്ളമായിട്ട് പോവും ചമ്മന്തി. ഓക്കെ, അപ്പോൾ ഒന്ന് ചതച്ചൊതുക്കിയിട്ടൊക്കെ വരാം. ഓക്കെ, ആദ്യത്തെ ചതക്കൽ കഴിഞ്ഞപ്പോൾ ചതയണില്ല ശരിക്ക്. അപ്പം ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി അരച്ചിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ അരച്ചു കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് അരഞ്ഞ് പോന്നിട്ടില്ല. ഞാൻ ആ വെള്ളം കുറച്ച് ചേർത്തുകൊണ്ടാണ് ഇനി ഒരു പരുവം നമുക്ക് കിട്ടിയത് കണ്ടോ. അത്യാവശ്യം വെള്ളമുള്ള പോലെയാണ് നമുക്ക് കിട്ടിയത്. ഇത്തിരി കട്ടിയിൽ അരയ്ക്കണം. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പം നമുക്ക് സെർവിങ്ങിലേക്ക് മാറ്റാം കേട്ടോ. ഈ കുഞ്ഞു പാത്രത്തിലേക്ക് ഞാൻ മാറ്റണേ, ഒറ്റ കൈ കൊണ്ടാവുമ്പോൾ അത് മാറില്ല. അതുകൊണ്ടാണ് ഞാനത് ഒന്ന് പിടിച്ചിട്ട് മാറ്റിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു പച്ച വെളിച്ചെണ്ണ കുറച്ച് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിൽ ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കണ ഒരു സമയമാവുമല്ലോ, ആ സമയത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം മിക്സ് ചെയ്യണ്ട, ആ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് മിക്സ്. ഇതിപ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ അതൊക്കെ കുറച്ചൊന്ന് താഴേക്ക് പോയിട്ടുണ്ടാവും. ഉപയോഗിക്കുന്ന നേരത്ത് നിങ്ങളതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം കൺസ്യൂം ചെയ്യാൻ കേട്ടോ, ഉപയോഗിക്കാനായിട്ട്, കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ മാങ്ങ തേങ്ങ ചമ്മന്തി. ഭയങ്കര ടേസ്റ്റാണ്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പല വെറൈറ്റിയിലൊക്കെ ചമ്മന്തി ഉണ്ടാക്കാം. പക്ഷേ ഇത് വളരെ സിമ്പിൾ, ഞാൻ പറയാറുണ്ടല്ലോ, എന്നെപ്പോലെ മടിയുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന recipe യാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് <laughs> നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം Leemus world. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ എനിക്ക് ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ലൈക്കിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. ലൈക്ക് കിട്ടുള്ളൂ കേട്ടോ. കമൻറ്റും ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ thank you, <laughs> thank you so much. Take care, bye bye, love you all.